Welcome to my YouTube channel Vaigaaz Beauty World. Hello friends, ഇന്ന് നമ്മൾ പറയുന്നത് വെണ്ടയ്ക്ക ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു നാച്ചുറൽ താളിനെ കുറിച്ചാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുടി പൊട്ടിപ്പോകുന്നു, ഡ്രൈനെസ് കൂടുന്നു, തിളക്കമില്ലാതാകുന്നു. ഇതിന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു താളിയാണ് വെണ്ടയ്ക്ക താളി. ഇത് നാടൻ ചേരുവകളിൽ നിന്നും സ്കാൽപ്പിന് പോഷണം നൽകി മുടി തിളങ്ങാനും സഹായിക്കുന്നു. ഇതെങ്ങനെ ഉണ്ടാക്കാം നോക്കാം. 5 വെണ്ടയ്ക്ക എടുത്ത് കഴുകി ചെറുതായി അരിഞ്ഞെടുക്കുക. ഇത് ഒരു കപ്പ് വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് ചൂടാക്കുക. ഇളം തീയിൽ വേവിക്കുമ്പോൾ വെണ്ടയ്ക്കയുടെ നിറം കറുപ്പായി മാറും. അപ്പോൾ ചൂട് കുറയ്ക്കുക. ശേഷം ഇത് തണുപ്പിക്കാൻ വെക്കുക. ഇത് ശുദ്ധമായ തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ അരിച്ചെടുക്കാം. കുപ്പിയിൽ ഒരു മാസം വരെ സൂക്ഷിക്കാൻ സാധിക്കും. ഈ താളി സ്കാൽപ്പിൽ നല്ലപോലെ മസാജ് ചെയ്യാം. കുറഞ്ഞത് ഒരു മണിക്കൂർ വെച്ച ശേഷം സോഫ്റ്റായ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇത് നിങ്ങളുടെ തലയിലേക്ക് ആഴത്തിൽ ചെന്ന് നനവ് നൽകുകയും മുടിക്ക് നല്ല തിളക്കവും സോഫ്റ്റ്നെസ് നൽകുകയും ചെയ്യുന്നു. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് മുടിക്ക് തിളക്കം കൂടുകയും കൊഴിച്ചിൽ കുറയ്ക്കുകയും സ്കാൽപ്പിന്റെ ഡ്രൈനെസ് മാറ്റുകയും സോഫ്റ്റും കോമ്പ് ചെയ്യാൻ ഈസിയായി മുടിയും ലഭിക്കും. ഇതുപോലെ ഫലമുള്ള താളികൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്താൽ ഫലം കമന്റിൽ പറയണം. ഇതുപോലുള്ള കൂടുതൽ ടിപ്പ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.